ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ഹോം വോട്ടിംഗിന് തുടക്കമായി. എൺപത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവരും ഭിന്നശേഷിക്കാരുമാണ് വീടുകളിൽ വോട്ട് രേഖപ്പെടുത്തുന്നത്. മുൻകൂട്ടി നൽകിയ അപേക്ഷ അംഗീകരിച്ചവർക്കാണ് ഹോം വോട്ടിംഗിന് അവസരം ലഭിച്ചിട്ടുള്ളത്. ഇതിനായി അവരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തുകയാണ് ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവർക്കും പോളിംഗ് ബൂത്തുകളിൽ നേരിട്ടെത്താൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്കും വീടുകളിലിരുന്ന് വോട്ട് ചെയ്യുവാനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതുപ്രകാരം നൽകിയ അപേക്ഷ അംഗീകരിക്കപ്പെട്ടവർക്കാണ് ഹോം വോട്ടിംഗ് അനുവദിച്ചിട്ടുള്ളത്. കോതമംഗലം മണ്ഡലത്തിലും ഹോം വോട്ടിംഗ് ആരംഭിച്ചു.
ജസ്റ്റ് കാണിച്ചാൽ മതി. ചെയ്യാൻ ചെയ്തു തരാം ഓൾറെഡി. ഒന്ന് കാണിച്ചു തരിക. ഒന്ന് കാണിച്ചു.
രണ്ട് പോളിംഗ് ഓഫീസർമാർ, വീഡിയോഗ്രാഫർ, പോലീസ് ഉദ്യോഗസ്ഥൻ എന്നിവരടങ്ങുന്ന ടീമാണ് ഹോം വോട്ടിംഗിനുള്ള സംവിധാനവുമായി വീടുകളിലെത്തുന്നത്. ബൂത്ത് ലെവൽ ഓഫീസർമാരും ഇവർക്കൊപ്പമുണ്ടാകും. സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് വേണമെങ്കിൽ അനുഗമിക്കാവുന്നതാണ്.
സൈൻ ചെയ്യണം. ആണ് ടു ഫൈവ്.
ആദ്യഘട്ടത്തിൽ ഈ മാസം പത്തൊൻപത് വരെയാണ് ഹോം വോട്ടിംഗ് നടത്തുന്നത്. ഈ ദിവസങ്ങളിൽ അവസരം ലഭിക്കാത്തവർക്ക് ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ ഒരിക്കൽ കൂടി അവസരമൊരുക്കും. ഹോം വോട്ടിംഗിനുള്ള അപേക്ഷ അംഗീകരിച്ചവർക്ക് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാൻ സാധിക്കില്ല. News desk, K C V news.